സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഏപ്രിലിലെ ക്ഷേമ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാര്ത്ത ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നുകൂടി തുക എത്തിച്ചേരും ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൌണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും ആനുകൂല്യം എത്തിച്ചേരും അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിച്ചുകയുണ്ടായിരുന്നത് ഇതിൽ രണ്ട് ഗിഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തതിന് പിന്നാലെ കുടിശ്ശികയായിട്ടുള്ള മൂന്ന് ഗഡു പെൻഷൻ തുകയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നതായി ധനവകുപ്പ് പ്രഖ്യാപിച്ചു പെൻഷൻ കുടിശ്ശികയിൽ മൂന്ന് ഗഡുകളിൽ ഒരു ഗഡു ഇന്നലെയായിരുന്നു കെ എൻ ബാലഗോപാൽ വിതരണം പ്രഖ്യാപിച്ചത് ഇതിനു പിന്നാലെ മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും ഏപ്രിൽ മാസം മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ ലഭിച്ചിരുന്നെങ്കിൽ പോലും തുക സമാഹരണം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് മെയ് മാസത്തിലേക്ക് പെൻഷൻ വിതരണം മാറ്റിവച്ചിരിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു നിലവിൽ മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത് അതിൽ ഒരു ഗഡു മെയ്യിൽ അനുവദിക്കാനാണ് തീരുമാനമെന്നും ധനമന്ത്രി അറിയിച്ചു ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനും നൽകും അങ്ങനെ വരുമ്പോൾ രണ്ട് തവണ ഉപഭോക്താക്കൾക്ക് രണ്ട് പെൻഷനാണ് ലഭിക്കുക ഓരോ ഗുണഭോക്താവിനും മെയ് മാസത്തിൽ മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരും അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ഇതിനായി ആയിരത്തി കോടി രൂപയോളം സമാഹരിക്കേണ്ടി വരും കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനനിരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗിഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് അവശേഷിക്കുന്ന രണ്ട് ഗിഡ് കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത് കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതത് മാസത്തിലെ പെൻഷൻ കൃത്യമായി വിതരണം നടത്തിവരികയാണ് കുടിശ്ശിക തീർത്ത് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക